ഇന്ന് ഞാനിവിടെ rest എടുക്കുക കേട്ടോ. ഇന്ന് ട്യൂണ കറി വെക്കാൻ എനിക്ക് അറിയാത്തതുകൊണ്ട് ഏട്ടനാണ്. എന്നാ മുടി എന്നാ.
പറഞ്ഞിട്ട് തല കാണിക്കരുത് അറിയില്ല.
ഞാനിവിടെ കഷ്ണം നുറുക്കുന്നു, ഏട്ടനിവിടെ കറി ഉണ്ടാക്കുന്നു. തക്കാളി തക്കാളി നുറുക്കി കൊടുക്കാം.
ഇല്ല, ചെറുതായി ചെറുതായി ചെറുതായി, ഇതിൽ ചെറുതായി, ഇതിൽ ചെറുതായി.
ചെറുതായിട്ട് തന്നെയാ, പിന്നെ ചെറുതായിട്ട് വേണോ? വേണ്ട, മതിയോ മതിയോ? ഇടട്ടെ, ഏ അതിലിട്ടെ. ഹായ് ഡിയേഴ്സ്, welcome back. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഊത്തപ്പാണ്. പിന്നെ ഇന്ന് സെപ്റ്റംബർ അഞ്ചാണ് കേട്ടോ, അധ്യാപക ദിനാണ്. രാവിലെ തന്നെ ഞാൻ പണ്ട് പഠിപ്പിച്ച ഒരു കുട്ടിയുടെ ഒരു ടീച്ചേഴ്സ് ഡേ വിഷ് കണ്ടിട്ടാണ് ഞാനിന്ന് എണീറ്റത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം. ഊത്തപ്പത്തിലേക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇന്ന് ട്യൂണയാണ് കേട്ടോ കറി വെക്കണത്. അപ്പോ ഞാനിത് ഇതുവരയ്ക്കും ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഏട്ടനും കൂടി ഉണ്ട് ഇവിടെ. ഈ ലിഡ് കളഞ്ഞാല് കൈ മുറിയും. ലിഡ് കളഞ്ഞേട്ടാ. ഏട്ടൻ കഴിക്കണം എന്ന് ആഗ്രഹിച്ച് കൊതിച്ച് മേടിച്ചതാട്ടോ. ഞാനിനി ഉണ്ടാക്കിയിട്ട് കൊളാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഏട്ടനോട് ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കണത്. അതെന്തായാലും നന്നായി. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിക്കഴിഞ്ഞാ പിന്നെ എന്താണ് ഉണ്ടാവാന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പൊ ഞാൻ ആ വശത്തേക്ക് ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ഊത്തപ്പവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഊത്തപ്പം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എല്ലാവർക്കും അറിയാലോ.
ഏട്ടാ, എനിക്ക് ആ ഉപ്പും കുരുമുളക് പൊടിയും ഒന്ന് എടുത്തരൂ.
ഞാൻ കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകും പിന്നെ നാരങ്ങാനീരും ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇതിന്മേ തൊടണ്ട കേട്ടോ, ചൂടുണ്ടാവേ.
കുരുമുളക് പൊടി ഏതാ?
കുരുമുളക് പൊടി ആ പച്ച ചേപ്പില് തുറന്നുതരുമോ ഉപ്പൊന്ന്?
അപ്പൊ ഇതിനിടയിൽ തന്നെ നമ്മൾ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഒരു ടീച്ചറായെന്നുള്ള കഥ പറയാന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് ഞാനിപ്പോ പറയാട്ടോ. നമുക്കെല്ലാവർക്കും കുട്ടിക്കാലത്ത് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? നമുക്ക് വലുതാവുമ്പോ പോലീസ് ആവണം, പട്ടാളക്കാരനാവണം, പൈലറ്റ് ആവണം എന്നൊക്കെ. അങ്ങനെ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എയർ ഹോസ്റ്റസ് ആവുക അല്ലെങ്കിൽ പിന്നെ ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡൊക്കെ ആയിരുന്നു എനിക്ക് താല്പര്യം. പക്ഷെ എൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു, നിന്നെ വലുതാവുമ്പോ നേഴ്സാക്കാം നേഴ്സാക്കാം എന്ന്. അങ്ങനെ അച്ഛൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ടെൻത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പ്ലസ് ടു സയൻസ് എടുത്ത് പഠിച്ചു. അപ്പോ മുന്നേ തൊട്ടേ തന്നെ അച്ഛൻ എന്നോട് പറയാറുണ്ട്, നിന്നെ ബാംഗ്ലൂർ അയച്ചിട്ട് നഴ്സിംഗ് പഠിപ്പിക്കാന്ന്. പക്ഷേ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ സമയത്തേക്ക് അച്ഛൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമായി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് താഴെ അനിയനും അനിയത്തിയുമാണ്, അവരും വളർന്നു വന്നു. അവരുടെയും വിദ്യാഭ്യാസം ഒക്കെ ചെലവ് എന്താ പറയാ ദിവസം പ്രതി കൂടിക്കൂടി വന്നു. അപ്പൊ എൻ്റെ നഴ്സിംഗ് മോഹം എന്താ പറയാ അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നെ ലോൺ എടുത്തൊക്കെ വേണമെങ്കിൽ പഠിക്കാം കേട്ടോ. പക്ഷെ ഞാൻ ലോൺ എടുത്ത് പഠിക്കുക എന്നുള്ള ഒരു റിസ്ക് ആ സമയത്ത് എടുക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. നമ്മൾ വീടൊക്കെ പണയം വെച്ച് ലോൺ എടുത്ത് നഴ്സിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ എത്ര നാളെടുത്തിട്ടാണല്ലേ അതൊന്ന് അടച്ച് വീട്ടാൻ നമുക്ക് പറ്റുക. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കാര്യം എനിക്കറിയാം കേട്ടോ. അവൻ ഈ പറഞ്ഞ പോലെ വീടൊക്കെ പണയം വെച്ച് ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ വേണ്ടി കുറേ പ്രയാസപ്പെടുന്നത് എനിക്കറിയായിരുന്നു. ഇന്നത്തെ കാലത്ത് നഴ്സിംഗ് ജോലിക്ക് അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ട് കേട്ടോ. പക്ഷെ മുമ്പ് അത്രയും ഉണ്ടായിരുന്നില്ല. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ എൻ്റെ ആഗ്രഹവും നടന്നില്ല, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹവും നടന്നില്ല. അങ്ങനെ ഞാൻ ഡിഗ്രിക്കാണ് പോയത്. ഡിഗ്രിക്ക് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ബി എസ് സി കെമിസ്ട്രി എന്താ പറയാ ഗ്രാജുവേറ്റ് ആയത്. ഇഷ്ടപ്പെടാതെ പഠിച്ചത് കൊണ്ടാവാം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ കെമിസ്ട്രി പാസ്സായത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് പഠിക്കുക, ഇഷ്ടപ്പെട്ട ഫീൽഡിലേക്ക് പോവുക, എന്നാൽ മാത്രമാണ് നിങ്ങൾ വിചാരിച്ചൊരു ഉന്നതി അല്ലെങ്കിൽ ഉയർച്ച നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോ എന്നും കൂടി നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ, നമ്മുടെ ആഗ്രഹത്തിന് അനുസരിച്ച് പറന്നുയരാൻ വേണ്ടിയിട്ട്. പിന്നെ ഡിഗ്രി മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടില്ലല്ലോ, നമുക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സും കൂടി വേണ്ടേ. അങ്ങനെയാണ് ഞാൻ ബി എഡിന് ചേർന്നത്. ബി എഡ് പഠിക്കാനായിട്ട് അങ്ങനെ വലിയൊരു തുകയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ, നന്നായിട്ട് വിശപ്പുണ്ട്. സോ ഏട്ടനിപ്പോ വേണ്ടല്ലോ, രണ്ട് വേണോ? അപ്പോ വേണോ?
വേണം.
തരാം.
അങ്ങനെ ഞാൻ ആഗ്രഹിച്ചതും എനിക്ക് പഠിക്കാൻ സാധിച്ചില്ല, എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതും പഠിക്കാൻ സാധിച്ചില്ല. എൻ്റെ വിധി അല്ലെങ്കിൽ ദൈവഹിതം മറ്റൊന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ടോളൂ കേട്ടോ, നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചോ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലിയിൽ നിങ്ങൾ എത്തിയോ എന്നൊക്കെ കമൻ്റ് ഇട്ടോളൂ കേട്ടോ. ആഗ്രഹിച്ചതൊക്കെ നേടാൻ പറ്റിയിട്ടുള്ളവർ എത്ര പേരുണ്ട് എന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. ലൈഫ് ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആണല്ലേ? Each and every moment is unexpected. ആ അപ്പം അതൊക്കെ പോട്ടെ, ഏട്ടനിവിടെ തകർത്ത് കുക്കിങ്ങിലാണ് കേട്ടോ. റെസിപ്പി ഒന്നും ഞാൻ പറയണില്ല, എന്താ വെച്ചാൽ റെസിപ്പിയൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എൻ്റെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സാണ് ഞാനിങ്ങനെ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കമൻറ്റിലൂടെ അറിയിക്കണേ നിങ്ങളുടെ ഇഷ്ടവും ഇഷ്ടക്കേടുമൊക്കെ.
എന്താ സുഖം. ഇപ്പോൾ ട്യൂണ ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പൊ കയ്യൊന്ന് മാറ്റിയോ? കഴിഞ്ഞോട്ടാ? ഇത്രയുള്ളൂ? കഴിഞ്ഞോ? ഇത് വേവാനില്ലേ?
അതാണ് മസാല പിടിക്കുന്നത്. ഡ്രൈ ആയിട്ടെടുക്കാം.
ഇവർ നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് വരാറുള്ള വിരുന്നുകാരാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വെള്ളവും പിന്നെ ഓട്സൊക്കെ വെച്ചിട്ടുണ്ട്, അവർ വന്ന് കഴിക്കാറുണ്ട്. അങ്ങനെ ട്യൂണ കുക്കിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചോറൊക്കെ എന്താ പറയുക ഊറ്റിയെടുത്തു. ഏട്ടനപ്പോഴേക്കും കുളിച്ചു വന്നു. ഏട്ടന് കൊടുക്കാനുള്ള ഫുഡ് ഞാൻ എടുക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ കൊടുത്തയക്കാനുള്ള ഫുഡും ലഞ്ചും പാക്ക് ചെയ്തെടുക്കുകയാണ്.
ഇതിനിടയിൽ മോനെ എനിക്ക് വന്നിട്ടോ. അപ്പൊ അവന് ഊത്തപ്പം വേണ്ട, അവന് മുട്ടദോശയാണ് വേണ്ടത്. വാ, മുട്ടദോശയല്ലേ വേണ്ടേ? അപ്പതാ നിന്റെ മുട്ടദോശ റെഡി ആയിട്ടുണ്ട്, എന്നാ പോയി കഴിച്ചോട്ടാ. ഏട്ടൻ പോവാറായിട്ടോ. അപ്പൊ ഏട്ടന് വേണ്ടിയിട്ട് എന്താ പറയാ ലഞ്ച് ബോക്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. വയ്യാണ്ടായി എന്നെന്തോ ഒരു അടുക്കളയിൽ നിന്ന് പണിയെടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാ ഇവിടെ. പുറത്തെ ചൂടും ഈ അടുക്കളയുടെ ചൂടിന്റെ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചൂടും ഒക്കെ കൂടിയായിട്ട് ആകെ കോൾഡ് വരുന്ന പോലെ. ഇവിടെ മിക്കവാറും ആൾക്കാര് എന്താ പറയാ, ഒരു മിനിറ്റ് ഏട്ടൻ പറയണ കേട്ടതാട്ടാ, വേനൽ തുടങ്ങുമ്പോ കുക്കിംഗ് ഒക്കെ കുറയ്ക്കുന്നു. കാരണം ഈ ചൂടെന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റില്ല, അത്രയും ചൂടാ. ഇനി അടുക്കളയിലും നമ്മൾക്ക് എ സി വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്താ കോൾഡ് പിടിച്ച ദിവസം. എന്താ പറയാൻ വന്നേ പറഞ്ഞ A Zia?
Easy.
ആ, ഇവിടെ ഉണ്ടല്ലോ ഈ പ്രാവുകൾ വന്നിരിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാന് വെള്ളവും ഫുഡൊക്കെ ഇവിടെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോ നമ്മൾ ഒഴിച്ചു വെച്ചിരുന്ന വെള്ളം കഴിഞ്ഞു, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓട്സും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കിളികൾ വന്ന് കഴിക്കും, നന്നായിട്ട് കഴിക്കും അവര്. അപ്പോ അങ്ങനെ
Mama, I ride Skid Fusion.
ആ ഞാൻ കുറച്ച് ഷമാമ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കഷ്ണം ഷമാമ ബാക്കിയുണ്ടായിരുന്നു. വരുന്നില്ലേ? ഏ പോണില്ലേട്ടാ?
Over.
കിളികളൊക്കെ വീണ്ടും വരുന്നുണ്ട് കേട്ടോ, ഓട്സ് തിന്നാനും വെള്ളം കുടിക്കാനൊക്കെ. അപ്പോൾ ഈ ഗ്ലാസ് ട്രാൻസ്പാരൻ്റ് ആണ്, അവിടെ നോക്കി ഇവിടെ ഉള്ളത് കാണാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും ഇവിടെ കണ്ടാൽ അവർ പറന്നു പോവും. അപ്പോൾ ഞാൻ മോനോട് പറയുകയാണ് മിണ്ടാതിരിക്കാനായിട്ട്.
അടുത്തത്. Bye.
Bye. Goodbye.
അയ്യോ, അങ്ങനെ രാവിലത്തെ ആ ഒരു അങ്കം വെട്ട് അവസാനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത അങ്കം വെട്ടാണ് മോനെ പഠിപ്പിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം കേട്ടോ. എങ്കിലാണ് ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ഇനിയും ഇടാനുള്ള ഒരു മോട്ടിവേഷൻ എനിക്ക് ഉണ്ടാവുള്ളൂ.
അയ്യോ, ഒന്ന് ഷെയറും കൂടി വേണേ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. Thank you for watching.